ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന കഥ നള ദമയന്തി. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. നള ദമയന്തി. ഇന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം ലോമശ മഹർഷി വന്നു യുധിഷ്ഠിരനോട് അർജുനൻ്റെ വിവരമറിയിച്ചു. ശ്രീ പരമശിവനിൽ നിന്നും പാശുപതാസ്ത്രം സമ്പാദിച്ചതിന് ശേഷം ഇന്ദ്രൻ്റെ ക്ഷണമനുസരിച്ച് അർജുനൻ ദേവലോകത്തെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ പാണ്ഡവന്മാർ സന്തോഷിച്ചു. അർജുനൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് കേട്ടു കുരു പ്രവരന്മാർ ഭയപ്പെട്ടു. അജയ്യമായ അസ്ത്രലാഭവും ഇന്ദ്രസഖിത്വവും മറ്റും അവരെ അസൂയാലുക്കളാക്കി. ധൃതരാഷ്ട്രൻ ദുഃഖിതനായി. തൻ്റെ പുത്രന്മാർക്കിനിയും പാണ്ഡവന്മാരെ ജയിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വരാൻ പോകുന്ന മഹാവിപത്തുക്കളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പുത്രവത്സലനായ ധൃതരാഷ്ട്രർ തികച്ചും അസ്വസ്ഥനായി. ഭീമന് കാട്ടിലെ താമസം അസഹ്യമായി തോന്നി. കൗരവന്മാരോട് കലഹത്തിന് പുറപ്പെടണം എന്നായിരുന്നു അയാളുടെ അഭിപ്രായം. വനവാസക്കാലം പൂർത്തിയാകാതെ കലഹിക്കുന്നത് സത്യലംഘനമാണെന്നായിരുന്നു യുധിഷ്ഠിരൻ്റെ വാദം. പോരെങ്കിൽ അർജുനൻ മടങ്ങിയെത്തിയിട്ടുമില്ല. അങ്ങനെ പാണ്ഡവന്മാർ വിഷമിച്ച് കഴിയുന്ന കാലത്ത് ബൃഹദശ്വ മഹർഷി അവിടെ വന്നു ചേർന്നു. യുധിഷ്ഠിരൻ്റെ പരിദേവനങ്ങൾ കേട്ടു മഹർഷി പലതും പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണ്. സുഖിക്കുമ്പോൾ സന്തോഷിക്കുകയും വേണ്ട, ദുഃഖിക്കുമ്പോൾ സങ്കടപ്പെടുകയും വേണ്ട. രാവും പകലും പോലെ സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നു. ഇത് പ്രകൃതി നിയമമാണ്, എല്ലാവർക്കും ബാധകവുമാണ്. എന്നാലും എന്നെപ്പോലെ ഇത്ര കഠിന ദുഃഖം അനുഭവിക്കുന്ന ഒരു രാജാവുണ്ടോ? പാഞ്ചാലിയെപ്പോലെ തീവ്രയാതനകൾ പേറുന്ന ഒരു രാജകന്യകയുണ്ടോ? യുധിഷ്ഠിരൻ നെടുവീർപ്പോടെ ചോദിച്ചു. ബൃഹദശ്വൻ അത് കേട്ടു മന്ദസ്മിതപൂർവം പറഞ്ഞു, അങ്ങയുടെ ദുഃഖം പങ്കിടുവാൻ ധർമ്മപത്നി അടുത്തു തന്നെയുണ്ടല്ലോ. അതുപോലെ പാഞ്ചാലിയെ ആശ്വസിപ്പിക്കുവാൻ അങ്ങുമുണ്ടല്ലോ. അതെത്ര മഹാഭാഗ്യം! അങ്ങ് നളമഹാരാജാവിനെക്കുറിച്ചും ദമയന്തിയെക്കുറിച്ചും കേൾക്കുക. അവരുടെ തീരാ ദുഃഖത്തിൻ്റെ കഥ ഞാൻ പറയാം. ബൃഹദശ്വൻ നള ദമയന്തി ചരിതം യുധിഷ്ഠിരനെ വിശദീകരിച്ചു കേൾപ്പിച്ചു. പണ്ട് നിഷധ രാജ്യത്ത് വീരസേനന്റെ പുത്രനായ നളൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം സുന്ദരനും സദ്ഗുണസമ്പന്നനുമായിരുന്നു. നളമഹാരാജാവിൻ്റെ കീർത്തി ലാവണ്യം എല്ലായിടത്തും വ്യാപിച്ചിരുന്നു.
അയൽ രാജ്യമായ വിദർഭ വാണിരുന്നത് പ്രഗത്ഭനായ ഭീമനായിരുന്നു. അദ്ദേഹത്തിന് ഒരു പുത്രിയുണ്ടായിരുന്നു, ദമയന്തി. അവൾ സുന്ദരിയും സുശീലയുമായിരുന്നു. അവളെ പാണിഗ്രഹണം ചെയ്യാൻ ആഗ്രഹിക്കാത്ത രാജകുമാരന്മാർ അക്കാലത്തുണ്ടായിരുന്നില്ല. നളനും ദമയന്തിയിൽ അനുരക്തനായിരുന്നു. ദമയന്തി നളനിലും. നളനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ ഗുണവിശേഷങ്ങളെക്കുറിച്ചും ദമയന്തി കേട്ടറിഞ്ഞു. അന്യോന്യം കാണാതെയും അറിയാതെയും അവർ അനുരാഗബദ്ധരായി കഴിഞ്ഞിരുന്നു. അക്കാലത്ത് ഒരു വിശേഷ സംഭവമുണ്ട്. ഒരു സായംകാലത്ത് ഉദ്യാനത്തിൽ അലസം നടന്നിരുന്ന നളൻ അരയന്നങ്ങളെ കണ്ട് കൗതുകം പൂണ്ട് അതിൽ ഒന്നിനെ പിടിച്ചു. മരണഭയം മൂലം അരയന്നം രാജാവിനോട് തന്നെ കൊല്ലരുതെന്നും വിട്ടയക്കണമെന്നും കേണപേക്ഷിച്ചു. ദയാലുവായ നളൻ അതിനെ വിട്ടയച്ചു. സന്തുഷ്ടനായ ഹംസം നളന്റെ പ്രേമഭാജനമായ ദമയന്തിയെ തനിക്കറിയാമെന്നും അവരുടെ കാമസമ്പൂർത്തിക്ക് വേണ്ടി തന്നാൽ ആവുന്നത് എന്തും ചെയ്യാമെന്നും രാജാവിന് വാക്കുകൊടുത്തു. മോചിതനായ ഹംസം വിദർഭയിലെത്തി. അന്തപുരത്തിനടുത്ത ഉപവനത്തിൽ കാത്തിരുന്നു. ദമയന്തി തോഴിമാരോടൊത്ത് വിശ്രമിക്കെ അതിമനോഹരമായ ആ പക്ഷിശ്രേഷ്ഠനെ കണ്ടടുത്തുകൂടി ഇണക്കമുള്ളതുപോലെ അരയന്നം ദമയന്തിയോട് പെരുമാറി. പിടിക്കാനടുക്കുമ്പോൾ സൂത്രത്തിൽ അകലുകയും വീണ്ടും പിടികൊടുക്കുമാർ അടുക്കുകയും ചെയ്ത് ദമയന്തി തോഴിമാരിൽ നിന്ന് അകറ്റി. അവൾ ഏകയായപ്പോൾ ഹംസം നിഷധത്തിലെ നള രാജകുമാരനെക്കുറിച്ച് പറഞ്ഞു. നളന്റെ നിഷ്കളങ്കമായ അനുരാഗത്തെക്കുറിച്ച് വിവരിച്ചു. നളനാമധേയം കേട്ട മാത്രയിൽ തന്നെ പുളകമണിഞ്ഞ ദമയന്തി നളൻ തന്നെ ദൃഢ അനുരക്തനാണെന്ന് കൂടി കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് മതിമറന്നു. താൻ നളനിൽ അനുരക്തയാണെന്നും നളനല്ലേ അല്ലാതെ മറ്റാരെയും താൻ ഭർത്താവായി സ്വീകരിക്കയില്ലെന്നും തന്നെ ഒട്ടും സംശയിക്കേണ്ടതില്ല എന്ന് ദമയന്തി ഹംസത്തോട് പറഞ്ഞു. ദൗത്യം വിജയിച്ച ആഹ്ലാദത്തോടെ ഹംസം നിഷധ രാജധാനിയിലെത്തി വിവരമെല്ലാം നളനെ ധരിപ്പിക്കുകയും ചെയ്തു. ഭീമരാജാവ് പുത്രിയുടെ സ്വയംവരം നിശ്ചയിച്ച് എല്ലാ രാജാക്കന്മാരെയും ക്ഷണിച്ചു. അക്കാലത്ത് രാജകന്യകകളുടെ അംഗീകൃത വിവാഹ സമ്പ്രദായമായിരുന്ന സ്വയംവരം. അനേകം രാജാക്കന്മാർ ഭൈമീ കാമുകന്മാരായി വിദർഭയിൽ എത്തി. കൂട്ടത്തിൽ ദേവന്മാരും ദമയന്തി പരിണയത്തിന് പുറപ്പെട്ടു. സ്വർഗത്തിൽ നിന്ന് വരും വഴി ദേവേന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ എന്നിവർ വഴിയിൽ വെച്ച് നളനെ കണ്ടുമുട്ടി. തങ്ങളുടെ ഇംഗിതം സാധിക്കുന്നതിന് വേണ്ടി ദമയന്തിയെ രഹസ്യമായി കാണണമെന്ന് നളനോട് ആവശ്യപ്പെട്ടു. വിധി വൈവിധ്യത്തെക്കുറിച്ച് ഓർത്ത് വ്യസനിച്ചെങ്കിലും നളൻ ദേവന്മാരുടെ ദൗത്യം ഏറ്റെടുത്തു. ദേവന്മാർ നൽകിയ തിരസ്കരണി മന്ത്രത്തിന്റെ മാഹാത്മ്യം കൊണ്ട് ആരും അറിയാതെയും കാണാതെയും നളൻ തന്റെ പ്രിയ കാമുകിയുടെ അന്തഃപുരത്തിലെത്തി.
മനസ്സില്ലാ മനസ്സോടെ ദൗത്യം അറിയിച്ചു. ദമയന്തി ദൃഢചിത്തമായി ഇപ്രകാരം അറിയിച്ചു: ഞാൻ അങ്ങയിൽ അനുരക്തയാണ്. അങ്ങയെ അല്ലാതെ മറ്റൊരാളെ ഞാൻ സ്വീകരിക്കില്ല. എന്നെ ഉപേക്ഷിച്ചാൽ ഞാൻ എന്റെ ജീവൻ ഉപേക്ഷിക്കും. ഇത് സത്യം. ദേവന്മാരെ വേൾക്കുന്നതാണ് നല്ലതെന്നും അവരുടെ അപ്രീതി സമ്പാദിക്കുന്ന ആപത്തിന് കാരണമാകുമെന്നും നളൻ ദമയന്തിയെ ഉപദേശിച്ചു. ദമയന്തി ദുഃഖിതയായി ദീനസ്വരത്തിൽ പറഞ്ഞു: ഞാൻ മനസ്സാ അങ്ങയെ വരിച്ചു കഴിഞ്ഞു. ഇനി മറ്റൊരാളെക്കുറിച്ചും ചിന്തിക്കുവാൻ എനിക്ക് സാധ്യമല്ല. അങ്ങേക്ക് ദേവന്മാരുടെ അപ്രീതി ഉണ്ടാക്കാത്ത വിധത്തിൽ അവരുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ ഞാൻ അങ്ങയെ വിവാഹം ചെയ്തു കൊള്ളാം. നളൻ വിവരം ദേവന്മാരെ അറിയിച്ചു. സ്വയംവര മുഹൂർത്തമായി. ദമയന്തി വർണ്ണമാല്യവുമായി സഭയിലേക്ക് പ്രവേശിച്ചു. ആർത്തിപൂണ്ട അനേകം നേത്രങ്ങൾ അവളെ പൊതിഞ്ഞു. രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ഒരേ ആകൃതിയിൽ 5 പേരെ കണ്ട് ദമയന്തി ശ്രദ്ധിച്ചു. ഇതിലാരാണാവോ തന്റെ പ്രിയപ്പെട്ട നളൻ? അവൾ ചിന്താഗ്രസ്തയായി. അവൾ ദേവന്മാരെ ധ്യാനിച്ചുകൊണ്ടിങ്ങനെ പ്രാർത്ഥിച്ചു: ഹംസങ്ങൾ പറഞ്ഞറിഞ്ഞു. നളനെ ഞാൻ എന്റെ പ്രാണപ്രിയനായി വരിച്ചുപോയി. മറ്റൊരാളെക്കുറിച്ച് ഞാൻ ഇനി ചിന്തിക്കുക പോലുമില്ല. എന്നിൽ ദയവ് തോന്നി അവനെ തന്നെ എനിക്ക് ഭർത്താവായി നിങ്ങൾ നൽകണമേ. അവനെ തിരിച്ചറിയുവാനുള്ള കഴിവ് നൽകി എന്നെ അനുഗ്രഹിക്കണമേ. അവളുടെ പ്രാർത്ഥന ഫലിച്ചു. ദേവന്മാരിൽ നിന്നും വ്യത്യസ്തനായി നളനെ കണ്ടു. അവൾ സന്തോഷപൂർവ്വം നളനെ വർണ്ണമാല്യം അണിയിച്ചു. ദേവന്മാരെ വിട്ട് തന്നെ വരിച്ച ദമയന്തിയുടെ നിർമ്മലമായ അനുരാഗത്തിലും നിരുപമായ സ്വഭാവശുദ്ധിയിലും സംതൃപ്തനായ നളൻ ജീവിതകാലം മുഴുവനും താൻ അവൾക്ക് അധീനനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഇന്ദ്രാദികൾ വധൂവരന്മാരെ അനുഗ്രഹിച്ചു മടങ്ങി. വഴിക്ക് വെച്ച് കലിയെ കണ്ടുമുട്ടി. നളനെ ദമയന്തി വരിച്ചുവെന്ന് കേട്ട കലി കോപിഷ്ഠനായി. താൻ എങ്ങനെയും അവരുടെ ജീവിതം തകർക്കുമെന്ന് കലി ശപഥം ചെയ്തു. കലി നീണ്ട 12 വർഷക്കാലം ഒരവസരത്തിന് വേണ്ടി കാത്തിരുന്നു. ഒരിക്കൽ നളൻ മൂത്രവിസർജനത്തിന് ശേഷം ദേഹശുദ്ധി വരുത്താതെ ആചമനം ചെയ്തു സന്ധ്യാവന്ദനം ചെയ്യെ കലി അവനിൽ പ്രവേശിച്ചു. നളന്റെ ബന്ധുവായ പുഷ്കരനെ ചൂതിന് പ്രേരിപ്പിച്ചു. വിജയം വാഗ്ദാനം ചെയ്തു. ഉദ്ധതനായ പുഷ്കരൻ നളനെ ചൂതിന് ക്ഷണിച്ചു. ചൂതിൽ നളന് തുടരെ പരാജയമുണ്ടായി. പൊന്നും വസനങ്ങളും വാഹനങ്ങളും എല്ലാം നഷ്ടമായി. സ്വബോധം നശിച്ചവനെ പോലെ ചൂതാടുന്ന നളനെ മന്ത്രിമാരും പൗരജനങ്ങളും ദമയന്തി തന്നെയും വിലക്കിയെങ്കിലും ഫലിച്ചില്ല. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് കണ്ടപ്പോൾ ദമയന്തി വിശ്വസ്ത സൂതനായ വാർഷ്ണേയനെ വിളിച്ചു കുട്ടികൾ രണ്ടിനെയും വിദർഭയിലേക്ക് കൊടുത്തയച്ചു. രഥം അവിടെ ഏൽപ്പിച്ച് എവിടെയെങ്കിലും പോയി ജീവിച്ചു കൊള്ളുവാൻ അവന് അനുവാദം നൽകി. കൽപ്പന പോലെ വാർഷ്ണേയൻ നളദമ്പതികളുടെ കുട്ടികളായ ഇന്ദ്രസേനനെയും ഇന്ദ്രസേനയെയും വിദർഭയിൽ എത്തിച്ച ശേഷം അയോധ്യയിലെത്തി ഋതുപർണന്റെ സൂതനായി കഴിഞ്ഞുകൂടി. സർവവും നഷ്ടപ്പെട്ട് നിരാശനായ നളനോട് ഇനി ദമയന്തിയെ പണയം വയ്ക്കുക എന്ന് പുഷ്കരൻ ആവശ്യപ്പെട്ടു. ഹൃദയം തകർന്ന നളൻ ഉടുത്ത വസ്ത്രത്തോട് രാജ്യം വിട്ടിറങ്ങി. ഭർതൃശുശ്രൂഷ വ്രതയായ ദമയന്തി അദ്ദേഹത്തെ അനുഗമിച്ചു.
പുഷ്കരന്റെ മുഷ്കുമൂലം നളദമയന്തിമാരെ സഹായിക്കുവാൻ ആരും സന്നദ്ധരായില്ല. നടന്ന് നടന്ന് അവർ കാനന പ്രദേശത്തെത്തി. സ്വർണവർണ്ണമുള്ള പക്ഷികളെ കണ്ട് വിശപ്പ് മൂലം അവയെ പിടിപ്പിക്കുവാൻ നിശ്ചയിച്ചു. നളൻ വസ്ത്രം വിരിച്ചു. പക്ഷികൾ വസ്ത്രവും കൊണ്ട് പറന്നുപോയി. തന്നോടൊപ്പം ദമയന്തി കൂടി കഠിന യാതനകൾ അനുഭവിക്കുന്നതിൽ നളന് കുണ്ഠിതം തോന്നി. എങ്ങനെയും അവളെ പിതൃഗൃഹത്തിലെത്തിക്കാൻ നളൻ ആഗ്രഹിച്ചു. താൻ വിട്ടുപോയാൽ നിരാശയായ അവൾ പിതൃഗൃഹത്തിലേക്ക് മടങ്ങിക്കൊള്ളുമെന്ന് പ്രതീക്ഷിച്ചു. അവൾ വിഷമിക്കാതിരിക്കാൻ വിദർഭയിലുള്ള വഴി പറഞ്ഞുകൊടുത്തു. അത്രയുമായപ്പോൾ അദ്ദേഹം തന്നെ വിട്ടുപോകുമെന്ന് ദമയന്തിക്ക് തോന്നി. തന്നെ ഉപേക്ഷിക്കരുതെന്ന് അവൾ അപേക്ഷിച്ചു. ഏതാപത്തിലും പുരുഷന് ഏക ആശ്രയം ഭാര്യയാണെന്നവൾ ഓർമ്മിപ്പിച്ചു. അക്കാര്യം അറിയാമെന്നും താൻ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്നും നളൻ ദമയന്തിയെ ആശ്വസിപ്പിച്ചു. എങ്കിലും സ്നേഹസമ്പന്നയായ അവളോട് തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായം അവളെ വിട്ടുപോവുക മാത്രമാണെന്ന് നളൻ വിശ്വസിച്ചു. ഒരു രാത്രിയിൽ ദമയന്തി തളർന്നുറങ്ങിക്കിടക്കെ അവളുടെ ഉടുപുടവയിൽ പകുതി മുറിച്ചെടുത്ത് ധരിച്ചുകൊണ്ട് നളൻ അപ്രത്യക്ഷനായി. ഉറക്കമുണർന്ന ദമയന്തി നളനെ കാണാതെ ദുഃഖിച്ചു. കാന്തനെ തേടി കാടുനീളെ അലഞ്ഞ അവളെ ഒരു പാമ്പ് വിഴുങ്ങി. ഭയചകിതയായ ദമയന്തി വാവിട്ടു നിലവിളിച്ചു. അശരണയായ അവളുടെ ആർത്തനാദം കാട്ടിലെങ്ങും മാറ്റൊലിക്കൊണ്ടു. ഒരു കാട്ടാളൻ സഹായത്തിനെത്തി. അവൻ പാമ്പിനെ കൊന്ന് ദമയന്തിയെ രക്ഷപ്പെടുത്തി. ദമയന്തിയുടെ ദർശനമാത്രയിൽ മനുഷ്യസഹജമായ ചാപല്യത്തിന് അവൻ അടിമപ്പെട്ടു. യുവതിയും സുന്ദരിയുമായ അവളെ സ്വന്തമാക്കാൻ അവൻ ആഗ്രഹിച്ചു. അവൻ ദമയന്തിയോട് പ്രണയാഭ്യർത്ഥന നടത്തി. അവൾ അവനെ പിന്തിരിപ്പിക്കുവാൻ ആവത് ശ്രമിച്ചു. ഫലിച്ചില്ലെന്ന് മാത്രമല്ല, അവൻ വർദ്ധിതമോഹിയായി അവളെ കടന്നാക്രമിക്കാൻ തുനിയുകയും ചെയ്തു. അപ്പോൾ അശരണയായ ദമയന്തി ഉള്ളുനൊന്ത് അവനെ ശപിച്ചു. ആ പതിവ്രത രത്നത്തിന്റെ ശാപാഗ്നിയിൽ അവിവേകിയായ കാട്ടാളന്റെ കഥ കഴിഞ്ഞു. ആ സാധ്വി വീണ്ടും നടന്നു. ഏറെ ചെന്നപ്പോൾ ഏതാനും ആശ്രമങ്ങൾ കണ്ടു. അവിടെയുണ്ടായിരുന്ന മഹർഷിമാർ അവൾക്ക് മംഗളം ആശംസിപ്പിച്ചു അയച്ചു. പൊടുന്നനെ എല്ലാം അപ്രത്യക്ഷമായി. അത്ഭുത പരതന്ത്രയായ അവൾ യാത്ര തുടർന്നു. വഴിയിൽ ഏതാനും കച്ചവടക്കാരെ കണ്ടുമുട്ടി. അവരുടെ സഹായത്തോടെ ചേതി രാജ്യത്തെത്തിച്ചേർന്നു. രാജമാതാവ് അവൾക്ക് അഭയം നൽകി. രാജപുത്രിയായ സുനന്ദയുടെ തോഴിയായി അവൾ ആ കൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടി. ദമയന്തിയെ വിട്ടുപിരിഞ്ഞ് ഏകനായി അലഞ്ഞ നളൻ കാട്ടിലൊരിടത്ത് തീപിടിക്കുന്നത് കണ്ടു. ശ്രദ്ധിച്ചു. ആരോ തന്റെ പേര് വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുന്നത് കേട്ട് അടുത്തെത്തി. അഗ്നിയിൽപ്പെട്ട കാർക്കോടകൻ എന്ന ഉഗ്രസർപ്പമായിരുന്നു അത്. നളൻ അവനെ രക്ഷിച്ചു. ജീവാപായത്തിൽ നിന്ന് രക്ഷിച്ച നളനെ കാർക്കോടകൻ ആഞ്ഞു കുത്തി. കാർക്കോടകന്റെ നന്ദികേടിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിച്ച നളനോട് കാർക്കോടകൻ പറഞ്ഞു, ഞാൻ നന്ദികേട് കാട്ടിയതല്ല, ദംശിച്ചത് അങ്ങയെ അല്ല, അങ്ങയിൽ കുടികൊള്ളുന്ന കലിയെയാണ്. അങ്ങേക്ക് കഷ്ടതകൾ വരുവാൻ കാരണം കലിയാണ്. കലി ഒഴിയുമ്പോൾ വീണ്ടും അങ്ങ് പഴയ മട്ടിലായിത്തീരും. ബാഹുകൻ എന്ന പേര് സ്വീകരിച്ച് ഋതുപർണ രാജാവിന്റെ സൂതനായി കൂടുക.
വിളംബം വിന എല്ലാം മംഗളകരമായി കലാശിക്കും. കാർക്കോടകൻ നളന് രണ്ട് വിശിഷ്ട വസ്ത്രങ്ങൾ നൽകി. ഒന്ന് ധരിച്ചാൽ വേഷപ്രച്ഛന്നനാകും, മറ്റൊന്ന് ധരിച്ചാൽ പൂർവ്വസ്ഥിതിയിലുമാകും. കാർക്കോടകന്റെ ഉപകാരം ഉപദേശവും സ്വീകരിച്ച് നളൻ അയോധ്യയിലെത്തി. ഋതുപർണ മഹാരാജാവിന്റെ സാരഥിയായി താമസിച്ചു. നളദമയന്തിമാരുടെ കഥയറിഞ്ഞ് ഭീമ മഹാരാജാവ് അവളെ അന്വേഷിക്കാൻ നാലുപാടും ദൂതന്മാരെ നിയോഗിച്ചു. ഇവരിൽ സുദേവൻ എന്ന ബ്രാഹ്മണൻ ചേതിപുരത്തിൽ ദമയന്തിയെ കണ്ടെത്തി. അപ്പോഴാണ് താൻ അഭയം നൽകിയത് രക്ഷിച്ച തന്റെ സഹോദരി പുത്രിയായ ദമയന്തിയാണെന്നും രാജമാതാവ് അറിയുന്നത്. അവർ സന്തോഷിച്ചു. രാജമാതാവിന്റെ അനുവാദത്തോടുകൂടി ദമയന്തി സ്വപിതാവിന്റെ ഭവനത്തിലേക്ക് മടങ്ങി. മാതാപിതാക്കളോടൊത്ത് ചേർന്നെങ്കിലും പ്രിയതമന്റെ വിരഹത്തിൽ ദമയന്തി ദുഃഖിതയായിരുന്നു. അവൾ നളനെ തേടിപ്പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പർണാദൻ എന്നൊരു വൃദ്ധനെ നാനാദിക്കിലേക്കും അയച്ചു. പർണാദൻ അയോധ്യയിലെത്തി ബാഹുകനെ കണ്ട് ചില സംശയങ്ങളുമായി തിരിച്ചുപോയി. പർണാദന്റെ വിവരത്തിൽ നിന്നും ബാഹുകനെക്കുറിച്ചും ദമയന്തിക്ക് സംശയം തോന്നി. അവൾ ഒരു ബുദ്ധി ഉപദേശിച്ചു. തനിക്ക് രണ്ടാം സ്വയംവരം നിശ്ചയിച്ചിരിക്കുകയാണെന്നും അത് അടുത്ത ദിവസം തന്നെയാണെന്നും ഋതുപർണ രാജാവിനെ അറിയിക്കാൻ അവൾ സുദേവനെ ചട്ടം കെട്ടി. ഋതുപർണന് തന്നിൽ അഭിനിവേശമുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. വിവരം കേട്ടാൽ അദ്ദേഹം പുറപ്പെടും. പക്ഷേ അടുത്ത ദിവസത്തെ ചടങ്ങിന് വന്നു ചേരണമെങ്കിൽ നളന്റെ സഹായം കൂടിയേ തീരൂ. വന്നാൽ അതിന്റെ അർത്ഥം ഋതുപർണന്റെ സാരഥിയായ ബാഹുകൻ നളൻ തന്നെയാണ്. അങ്ങനെ നളനെ തിരിച്ചറിയുവാനും വീണ്ടെടുക്കുവാനും കഴിയും. അതായിരുന്നു ദമയന്തിയുടെ ഉദ്ദേശം. സുദേവൻ ദൗത്യം നിർവഹിച്ചു. ദമയന്തിയുടെ രണ്ടാം സ്വയംവരം നാളെയാണെന്നും എങ്ങനെയും തന്നെ നാളെ വിദർഭയിൽ എത്തിക്കണമെന്നും ഋതുപർണൻ സാരഥിയായ ബാഹുകനോട് പറഞ്ഞു. ആ വാർത്ത നളനെ കഠിനമായി വേദനിപ്പിച്ചു. ഋതുപർണനെയും വാർഷ്ണേയനെയും കയറ്റി ബാഹുകൻ വിദർഭയിലേക്ക് പുറപ്പെട്ടു. ഒറ്റ പകലുകൊണ്ട് വിദർഭയിൽ എത്തിച്ചേരാനാവില്ലെന്ന് കരുതിയിരുന്ന ഋതുപർണൻ തേരിന്റെ വേഗത കണ്ട് വിസ്മയഭരിതനായി. ആകാശത്തേക്ക് പറന്നു കയറും പോലെ അശ്വങ്ങൾ വായുവേഗത്തിൽ പായുന്നത് കണ്ടപ്പോൾ വാർഷ്ണേയനു തന്റെ സ്വാമിയായിരുന്ന നളന്റെ ഓർമ്മയുണ്ടായി. അശ്വഹൃദയമറിയാവുന്ന നളൻ തന്നെയാവുമോ ഈ ബാഹുകനെന്ന് വാർഷ്ണേയൻ സംശയിച്ചു. യാത്രക്കിടയിൽ ഋതുപർണന്റെ ഉത്തരീയം താഴെ വീണു. തേര് നിർത്തുവാൻ ഋതുപർണൻ ആവശ്യപ്പെട്ടു. ഒരു യോനയിലേറെ രഥം മുന്നോട്ട് പോന്നിരിക്കുന്നുവെന്നും ഇനി ഉത്തരീയം എടുക്കുക പ്രയാസമാണെന്നും ബാഹുകൻ സവിനയം അറിയിച്ചു. രഥവേഗത്തെക്കുറിച്ചറിഞ്ഞ് അത്ഭുതസ്തബ്ധനായി ഋതുപർണൻ അശ്വഹൃദയമന്ത്രത്തിന്റെ അത്ഭുത സൃഷ്ടികളിൽ ആകൃഷ്ടനായി. തനിക്ക് അക്ഷഹൃദയമറിയാമെന്നും ഏത് കണക്കും കൂട്ടിത്തിട്ടപ്പെടുത്തുവാൻ തനിക്ക് ഞൊടിയിട മതിയെന്നും ഋതുപർണൻ ബാഹുകനോട് പറഞ്ഞു. വഴിയിൽ കണ്ട ഒരു മരത്തിലെ ഇലയും കായും ഒറ്റ നോട്ടത്തിൽ ഋതുപർണൻ എണ്ണി. പിന്നീട് ബാഹുകൻ അത് എണ്ണി ബോധ്യപ്പെട്ടു. അക്ഷഹൃദയത്തിന്റെ അത്ഭുത സിദ്ധികൾ തനിക്ക് വശമാക്കണമെന്നും ബാഹുകന് തോന്നി. അവർ അന്യോന്യം അശ്വഹൃദയവും അക്ഷഹൃദയവും കൈമാറി യാത്ര തുടർന്നു. അക്ഷഹൃദയമന്ത്രം ആയത്തമായതോടെ നളനെ ബാധിച്ചിരുന്ന കലി അകന്നുമാറി. സന്ധ്യയോടുകൂടി അവർ വിദർഭയുടെ രാജധാനിയായ കുണ്ഡിനപുരിയിൽ എത്തിച്ചേർന്നു. തേരൊലി കേട്ട് ദമയന്തിയും നളന്റെ പഴയ കുതിരകളും നടുങ്ങി കാതോർത്തു. പരിചയമുള്ള പഴയ ശബ്ദം കേട്ട് ദമയന്തിയുടെ ഹൃദയം തുടിച്ചു. തേതെളിക്കുന്നത് തന്റെ പ്രിയതമൻ തന്നെയാവുമെന്ന് അവൾ ഉറച്ചു. ഋതുപർണന്റെയും വാർഷ്ണേയന്റെയും കൂടെയുണ്ടായിരുന്ന ആ മൂന്നാമനെ കണ്ട് ദമയന്തി നിരാശപ്പെട്ടു. അത് നളനാണോ? ഒരു രൂപസാദൃശ്യവുമില്ല. അജ്ഞാതവാസത്തിന്റെ പ്രയാസങ്ങൾ ആ രൂപസൗഭാഗ്യത്തെ മറച്ചതായിരിക്കുമോ? ഒന്ന് പരീക്ഷിക്കുവാൻ അവൾ തീർച്ചയാക്കി. വിവാഹഘോഷമൊന്നും കാണാഞ്ഞു വിഷണ്ണനായ ഋതുപർണൻ താൻ കേവല സൗഹൃദ സന്ദർശനാർത്ഥം വന്നതാണെന്നും ഭീമ മഹാരാജാവിനെ ധരിപ്പിച്ചു മാനം രക്ഷിച്ചു. അമ്മയുടെ അനുവാദത്തോടെ ദമയന്തി കേശിനി എന്ന തന്റെ പ്രിയ സഖിയെ അയച്ച് ഋതുപർണ സാരഥിയുടെ വിവരങ്ങൾ അന്വേഷിച്ചു. ബാഹുകന്റെ ഭാവഹാവങ്ങളും പ്രതികരണങ്ങളും കേശി അപ്പോഴപ്പോൾ സോമിനിയെ അറിയിച്ചു. ബാഹുകൻ തന്റെ പ്രിയ വല്ലഭൻ തന്നെയാണെന്ന് ദമയന്തിക്ക് വിശ്വാസമായി. വീണ്ടും ഗുരുജനങ്ങളുടെ അനുമതി വാങ്ങി ബാഹുകനെ അന്തഃപുരത്തിലേക്ക് വിളിപ്പിച്ചു. ആ കൂടിക്കാഴ്ചയിൽ നളന് തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തേണ്ടി വന്നു. രണ്ടാം വേളിക്കൊരുങ്ങിയതിൽ നളൻ ദമയന്തിയെ കുറ്റപ്പെടുത്തി. നളനെ കണ്ടുപിടിക്കുവാനുള്ള ഒരു തന്ത്രമായിരുന്നു അതെന്ന് ദമയന്തി ബോധ്യപ്പെടുത്തി. സന്തുഷ്ടനായ നളൻ കാർക്കോടകൻ നൽകിയ വസ്ത്രം ധരിച്ച് സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ചിരകാലമായി വിരഹദുഃഖം അനുഭവിച്ചിരുന്ന ഹതഭാഗ്യരായ ആ രാജദമ്പതികൾ വീണ്ടും ഒന്നിച്ചു ചേർന്നു. അവരെ ഭീമ മഹാരാജാവ് ബന്ധുജനങ്ങളും അനുഗ്രഹിച്ച് ആശീർവദിച്ചു. താമസിയാതെ നളൻ പടയും കൂട്ടി നിഷധരാജ്യത്തിലെത്തി പുഷ്കരനെ ചൂതിന് ക്ഷണിച്ചു. അക്ഷഹൃദയം സ്വായത്തമാക്കിയ നളന് ചൂതിൽ ജയിക്കുവാൻ കഴിയുമെന്ന് ആത്മവിശ്വാസമുണ്ടായിരുന്നു. പുഷ്കരനെ നിശേഷം പരാജയപ്പെടുത്തി നഷ്ടപ്പെട്ട രാജ്യവും ധനവും വീണ്ടെടുത്തു. ദമയന്തിയും സന്താനങ്ങളുമൊത്ത് ഐശ്വര്യത്തോടും അഭിവൃദ്ധിയോടും കൂടി നളൻ ഏറെക്കാലം രാജ്യം ഭരിച്ചു. ബൃഹദശ്വൻ നളചരിതം കഥ പറഞ്ഞു കേൾപ്പിച്ച ശേഷം യുധിഷ്ഠിരനോട് ഇപ്രകാരം പറഞ്ഞു: അങ്ങ് ഇപ്പോഴും നളനേക്കാൾ മെച്ചമാണ്. ശുശ്രൂഷിക്കുവാൻ പാഞ്ചാലയും സഹായിക്കുവാൻ സഹോദരന്മാരും അനുഗ്രഹിക്കുവാൻ അനേകം ബ്രാഹ്മണരും അങ്ങയോടൊപ്പമുണ്ട്. സമാധാനചിത്തനായി കഴിയുക. നഷ്ടപ്പെട്ട രാജ്യവും ഐശ്വര്യവും വീണ്ടെടുക്കുവാൻ അങ്ങേക്കും ഇടയാകും. ബൃഹദശ്വൻ പിന്നീട് അക്ഷഹൃദയ മന്ത്രം യുധിഷ്ഠിരൻ ഉപദേശിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ നളദമയന്തി കഥ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു കഥയുമായിട്ട് വരാം, അഗസ്ത്യനും ലോപമുദ്രയും. എല്ലാവർക്കും നമസ്കാരം.